ഹലോ ഗൈസ്, ഇത് ഞാൻ 3 കൊല്ലത്തെ വാങ്ങിയിട്ടുള്ള കുറ്റിയാണ്. അത് ഇന്നാണ് പൊട്ടിച്ചണേ. അപ്പൊ നമുക്ക് എത്ര പൈസ ഉണ്ടാവും നോക്കാം.
എന്തിനാണത് ഉപയോഗിക്കണത്?
സൈക്കിൾ വാങ്ങാം.
ഓക്കേ.
പൈസ എടുക്കാണ് കേട്ടോ ഗൈസ്.
അത് പൊട്ടിക്കോട്ടെ.
എത്രയും ചില്ലറുണ്ടായിരുന്നു.
എണ്ണി നോക്ക്, എണ്ണി നോക്ക്.
ഒന്ന്.
അങ്ങനെ നമുക്ക് ആദ്യം അടുക്കി വെക്കൂ.
10, 10, 10.
20, 10, 5, 2, 1 ദുബായത്തെ പൈസ. പിന്നെ അത് പണ്ടത്തെ 10 പൈസ, പിന്നെ 50 പൈസ, അങ്ങനെ.
United Arab Emirates.
Hello guys, നമ്മള് ഇതൊക്കെ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ എണ്ണി നോക്കാൻ വേണ്ടി ഒരു ബുക്കും പെന്നെടുത്തിട്ടുണ്ട്. 200, 1, 100, 2, 54, 54.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പൊ ഇത് കൂട്ടുകയാണ്.
5, 10, 11, 3, 5, 7, 11, 13, 1316.